കുറച്ച് ഇടത് എൽ ഡി എഫിന് പോയി പിന്നെ പഞ്ചായത്തുകൾ നഷ്ടപ്പെടണമെന്നുള്ള അഭിപ്രായക്കാരനായ.
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ നിറവേറ്റാൻ പറ്റും വന്നില്ല.
കേരളത്തിൽ ഇനി യു ഡി എഫിന് പ്രസക്തി നഷ്ടപ്പെട്ടു.
പെണ്ണുങ്ങളെ മാറ്റി ചിന്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ധാരണ.
കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇപ്പം നിലവിലില്ല. ഇടതുപക്ഷം തൂത്തുവാരും.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കേരളമുള്ളത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആർക്കനുകൂലമായാലും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചനയായി മാറുമോ എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിധി നിർണയിക്കുന്നത് എന്ത് എന്നുള്ളതാണ് ഇന്ന് കേരള വിഷൻ ന്യൂസ് പരിശോധിക്കുന്നത്. നമ്മളുള്ളത് മട്ടന്നൂർ ചാലോടാണ്, മട്ടന്നൂരിനടുത്ത ചാലോടാണുള്ളത്. എന്നാലും ജനങ്ങളുടെ പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സംസ്ഥാന തലത്തിലൊരു പൊതുവായിട്ട് ആർക്ക് അനുകൂലമാവാനാണ്?
പൊതുവായിട്ട് ഞാൻ നോക്കിയെടുത്തോളം നമ്മൾ ഇപ്പോൾ ഇത് കീഴല്ലൂർ പഞ്ചായത്താണ്. ഇത് പൊതുവേ ഒരു എൽ ഡി എഫിൻ്റെ ഒരു മെയിൻ കുത്തക പഞ്ചായത്താണ്. ഇതിലൊരു മാറ്റം വരാനില്ല. പൊതുവേ ഒരു കാറ്റ് മറിഞ്ഞിട്ടാണ് കാണുന്നത്. കാരണം ഒന്നാമത് ജനങ്ങൾ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലുള്ളൊരു കാലഘട്ടമാണ് ഇപ്പം കാണുന്നത്. പൊതുവേ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ വളരെ മോശം ഒരു ടൗണിൻ്റെ അവസ്ഥയായത്. ബിസിനസ്സില്ല, ഓൺലൈൻ മേഖല, ആമസോൺ, മറ്റുള്ള നമ്മളെ ചെറുകിട കച്ചവടക്കാരെ രീതിയിൽ ഞാൻ പറയുന്നത്. പൊതുവേ ആൾക്കാരുടെ ഓരോരുത്തർ ബന്ധപ്പെടുമ്പോൾ അവരെ അനുഭവങ്ങൾ, ഒരു പഞ്ചായത്ത് പോയാലുള്ള അനുഭവങ്ങളും കാര്യമെല്ലാം പറയുമ്പോൾ പല പ്രതിസന്ധിയാണ് പറയുന്നത് കേൾക്കുന്നത് ഇന്നത്തെ നിയമാവലികൾ. പക്ഷേ നമ്മളെ പോലത്തെ പാവപ്പെട്ട ഗ്രാമപ്രദേശത്തുള്ളവർക്കൊരു വികസനം കാര്യങ്ങളൊന്നും വലിങ്ങനെ എത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പൊതുവായിട്ട് നമ്മൾക്കിപ്പം പല രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടിയും കാര്യം ഉണ്ടായാലും ആരാന്ന് ഏതാണെന്ന് പറയാൻ പറ്റില്ല. ഒരു ഇപ്പോൾ ഒരു ഒരു മധ്യത്തിലുള്ള ഏറ്റവും അല്ല ഒരു ഇറക്കമല്ലാത്ത രൂപത്തിലുള്ളത് ആരും വരാം. പൊതുവേ ജില്ലാ പഞ്ചായത്താകട്ടെ ബ്ലോക്ക് പഞ്ചായത്താകട്ടെ ഈ വാർഡ് ഇതാകട്ടെ അത് വ്യക്തിനെ നോക്കിയിട്ടാണ്. അതിലൊരു രാഷ്ട്രീയ പാർട്ടിയാളെ നോക്കൂല. ആരെ കൊണ്ട ഏതൊരു പാർട്ടി എത്ര പാർട്ടിയുള്ള ആ പാർട്ടിയിലുള്ളപ്പെട്ട ആ വ്യക്തി അവിടെ എന്ത് ചെയ്തു കൊടുത്തു അത് ആ വാർഡിൻ്റെ ഉള്ളിൽ അല്ല പഞ്ചായത്തിൻ്റെ ഉള്ളിൽ കഴിയുന്നതാണ്. അത് അവരെ നല്ലോണം സാധിക്കുന്ന സ്വാധീനിക്കുന്നതാണ്.
അതുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചനയായിട്ട് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും, നൂറ് ശതമാനം അത് കാണേണ്ടതാണ്. അത് നൂറ് ശതമാനം കാണേണ്ടതാണ്. ഞാൻ പൊതുവേ ഒരു സ്ഥാപനമായതുകൊണ്ട് കടയിൽ ബന്ധപ്പെടുന്ന ആൾക്കാരായിട്ടുള്ള ചില ടൈമിന് നമ്മളൊരു സംസാരത്തിലുണ്ടാകുമ്പോൾ ഒരു വലിയൊരു പ്രതീക്ഷയിലുള്ളൊരു സംസാരം കിട്ടുന്നു. ജനങ്ങളെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അലട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് ഗ്രാമപ്രദേശങ്ങളിലും പല സ്ഥലത്തും അത് ഇപ്പോൾ അലയലിക്കുന്നുണ്ട്.
ഒരു തരത്തിലുമില്ല. സൂചന അത് രണ്ടും രണ്ടെണ്ണല്ലേ, തദ്ദേശം പ്രാദേശികമോ മറ്റേത് വേറെ തന്നെയല്ലേ.
അതുകൊണ്ട് സൂചന ഈ തദ്ദേശ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരുന്ന സ്ഥാനാർത്ഥികളെ എങ്ങനെയാണ് നമ്മൾ ഇതാക്കുക?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല. സ്ഥാനാർത്ഥികൾ അവരെ കഴിവ്, അവരെ കഴിവ് രാഷ്ട്രീയമല്ല, അവരെ കഴിവ് നോക്കിയിട്ട്.
കഴിവ് അതുകൊണ്ട് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു
അത് ബാധിക്കൂല, ബാധിക്കൂല. പ്രാദേശികം പ്രാദേശികം തന്നെ, മറ്റേ വേറെ തന്നെ.
എന്താ അഭിപ്രായം?
പഞ്ചായത്ത് ഇലക്ഷനിൽ വ്യക്തിപരമായ വോട്ടേ കൂടുതലും പോകും, അങ്ങനെ അഭിപ്രായം.
അതിന്റെ റിസൾട്ട് കണ്ട് അത് നിയമസഭാ തെരഞ്ഞെടുപ്പാന്ന് വിചാരിക്കണ്ട.
അത് പറയാൻ കഴിയില്ല.
ജനങ്ങൾ വിലയിരുത്തുന്നൊരു തെരഞ്ഞെടുപ്പിനായിരിക്കും
ആയിരിക്കും. ഇത്തവണ എന്തായിരിക്കും? സാധാരണ പൊതുവെ തദ്ദേശത്തിൽ എൽ ഡി എഫ് ഒക്കെയാണ് ഉണ്ടായാലും രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിന് അനുകൂലമായിരുന്നു കൂടുതൽ. ഇത്തവണത്തെ സാധ്യത ഉണ്ട്.
ചെറിയൊരു മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് ഓക്കെ, ചെറിയൊരു മാറ്റം കാണും.
മാറ്റം വരും,
അത് ആൾക്കാർ എങ്ങനെയാണ് പെരുമാറുന്നത് അതിനനുസരിച്ചുള്ള എന്താ പറയണ്ടേ, വികസനങ്ങളും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആൾക്കാർ ചെയ്യുക. അതാണ്.
ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? സാധാരണ കൂടുതലും LDF ആണ് കൂടുതൽ ജയിച്ചത്. രണ്ടായിരത്തി പത്തില് മാത്രമാണ് യു ഡി എഫിനൊരു വലിയ ഒരു അനുകൂല തരംഗമുണ്ടായത്.
അതിലൊന്നും എനിക്ക് നമുക്കൊരു ഉറപ്പ് പറയാൻ പറയാൻ പറ്റില്ല. പെട്ടെന്ന് അട്ടിമറിയുന്നത് ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും അട്ടിമറിയുന്നതാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും?
തീർച്ചയായും സ്വാധീനിക്കും. അത് ഇതുപോലെ ഇരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ്.
സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം എൽ ഡി എഫിനാണ് ഉണ്ടാവില്ലേ? രണ്ടായിരത്തി പത്തിൽ മാത്രമാണ് യു ഡി എഫിന് ഒരു അനുകൂല തരംഗം.
അങ്ങനെയൊന്നുമില്ല, ഇത് വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളായിരിക്കും പഞ്ചായത്ത് തലത്തിൽ. വ്യക്തിക്കനുസരിച്ചുള്ള വോട്ടല്ലേ, അതൊരു രാഷ്ട്രീയം നോക്കൂല.
നോക്കൂല.
ഇല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കില്ല.
ഈ
ആരാ നല്ല വ്യക്തി നാടിന് ഉപകാരം ചെയ്യുന്ന അവർക്ക് വേണ്ടി കൊടുക്കും.
ഇത്തവണ എൽ സംസ്ഥാനം മൊത്തം ഒരു LDF അനുകൂലമായ സാഹചര്യമാണ്. യു ഡി എഫ് അനു എങ്ങനെ വരാൻ സാധ്യത?
ഒന്നും പറയാൻ പറ്റില്ല, ഇപ്പോൾ മനുഷ്യന്മാരെ കൈപിരിക്കുന്നല്ലേ.
സെമി ഫൈനലാണ്.
സെമി ഫൈനലാണ് ആകും, സൂചനയാകും.
പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ നമ്മൾ വ്യക്തികളെ നോക്കിയിട്ടേ വോട്ട് ചെയ്യൂ, മറ്റേ പാർട്ടി നോക്കിയിട്ട് വോട്ട് ചെയ്യൽ കുറവായിരിക്കും.
അതാണ് സംഗതി.
ആ, എന്നാലും യു ഡി എഫിന് അനുകൂലമായിട്ട് കാണുന്നു.
യു ഡി എഫിന് അനുകൂലമാണല്ലേ?
ഇത്തവണ പറയാൻ പറ്റത്തില്ല,
പ്രവചനാതീതമാണ്,
ടഫാണ്.
എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചനയല്ല.
അല്ല അല്ല, അത് മാറ്റം ഉണ്ടാവും.
അതും ഇതുമായിട്ട് യോജിക്കാൻ പറ്റൂല.
പറ്റൂല
എന്ന് വെച്ചാൽ അത് പഞ്ചായത്തിൻ്റെയാണ്, അത് ഓരോ വാർഡിൻ്റെ ഇതിൽ വരുന്നതാണ്.
വാർഡിന്റെ സവിശേഷത
സവിശേഷത വ്യക്തികളും ഇതായിട്ട് വരുന്നതാണ്. ഇത് മറ്റേതാകുമ്പോൾ നിയമസഭയിൽ ഇത് വരുന്നതാണ്. അപ്പോൾ അത് ഇതായിട്ട് രണ്ടും തമ്മിൽ മാറ്റം ഉണ്ടാവും.
രണ്ടും തമ്മിൽ
ആ, അത് ഓരോ പാർട്ടിക്ക് ഓരോ വ്യക്തിനെ നോക്കിയിട്ട് കൊടുക്കുന്ന വോട്ടാണ് പഞ്ചായത്തിൽ. ഇത്തവണ പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ മാറ്റി ചിന്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ധാരണ. എന്ന് വെച്ചാൽ കുറേ ഭാഗം ഭരണത്തിൻ്റെ പോരായ്മയുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സൂചനയാണോ ഫലം?
അതെ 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 ഗവൺമെൻറ് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ എൽ ഡി എഫിന് വരാനാണ് കൂടുതൽ സാധ്യത.
എൽ ഡി എഫ് തന്നെ ഇത്തവണയും പഞ്ചായത്ത് തൂക്കും ഓക്കെ.
തൂക്കും.
ഇടതുപക്ഷം തന്നെ തൂത്തുവാരും. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇപ്പം നിലവിലില്ല. ഇടതുപക്ഷം തൂത്തുവാരും നൂറ് ശതമാനം.
കോൺഗ്രസിന് മൊത്തം പോയി.
കോൺഗ്രസ് ഇല്ല. കോൺഗ്രസ് വാണിഭവും മറ്റേ രാഹുൽ മാങ്കൂട്ടമെല്ലാം കൂടെയായിട്ട് കോൺഗ്രസ് ഇല്ലാണ്ടായിപ്പോൾ.
രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിനെ തകർത്തു
തകർത്തു നൂറ് ശതമാനം.
അങ്ങനെ പറയാം.
ഓ, അതിലൊന്നും ഒരു സംശയമില്ല.
അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
പ്രതിഫലിക്കും എന്ന് പറഞ്ഞാൽ മതി. സ്ത്രീ വോട്ടർമാരിൽ നൂറ് ശതമാനം പ്രതിഫലിക്കും.
എൽ ഡി എഫ് അനുകൂലം.
എൽ ഡി എഫ് തന്നെ വരും,
നല്ല തൂത്തുവാരും.
തൂത്തുവാരും. അപ്പൊ ഒരു മൂന്നാം പിണറായി സർക്കാർ വരും,
തീർച്ചയായിട്ടും വരും.
എൽ ഡി എഫ് വരും. ഒരു സ്ഥാനാർത്ഥിനെ വരെ നിൽക്കാൻ ആളില്ല, ആക്കാൻ ആളില്ലല്ലോ. പിന്നെ പിന്നെ
സംസ്ഥാനത്തും എൽ ഡി എഫിന്റെ ഇതുണ്ടോ?
സംസ്ഥാനത്ത് വരും.
യെസ്.
എന്നാ പിന്നെ അതിലൊന്നും സംശയം അങ്ങനെയല്ലേ കാറ്റ് വീശുന്നത്, ഇങ്ങനെയല്ലേ കാണുന്നത്.
ആര് ജയിച്ചാലും നമുക്കൊന്നും കിട്ടുന്നില്ല, നമുക്ക് അത്ര വരാൻ.
നമുക്ക് പണിക്ക് പോയാലേ നമുക്ക് പൈസ ഉണ്ടാവും, ആര് ജയിച്ചാലും കണക്കന്നെ.
ജയിച്ചു പോലും ജയിച്ചില്ല പോലും വോട്ട് നമ്മൾ കൊടുക്കേണ്ട കൊടുക്കും, പക്ഷെ നമുക്കതിനെ കൊണ്ട് ഉപകാരമൊന്നുമില്ല.
ഇത്തവണ ഉണ്ടാ സാധ്യത വളരെ കുറവാണ്. കുറേ ചില നടപടികളെല്ലാം വളരെ മോശപ്പെട്ട ചില നടപടികളാണ്. ആ നമ്മളെ ഗോവിന്ദ മാഷ് പറഞ്ഞത് പയ്യന്നൂരിന്ന് നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് അവിടെ തിരുവനന്തപുരം പോയി വിറ്റിട്ട് വട്ടിയും കൊണ്ട് മടക്കം വന്നിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാന്ന്. അപ്പോൾ ആ കാലമെല്ലാം യു ഡി എഫ് ആർ വെച്ച് യാതൊരു പദ്ധതിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ശരിയല്ലാത്ത ഒരു മോശമായ നടപടികൾ പലതും ഉണ്ടായി. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും നമ്മൾ വോട്ടവർക്ക് തന്നെ കൊടുക്കൽ, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് ആ നിറവേറ്റാൻ അവർക്ക് വന്നില്ല. ആ കോടതി അറസ്റ്റ് ചെയ്താലും ശിക്ഷിക്കട്ടെ, അന്നേരം നോക്കാം, അന്നേരം പറയാമെന്നാണ് പറയുന്നത്. അങ്ങനെയല്ലല്ലോ, ഒരു ഒരു ന്യായമായ കാര്യം അപ്പറപ്പുറം ചെയ്യണ്ടേ. പാർട്ടി പാർട്ടിയാണ്, കമ്മ്യൂണിസം എന്നല്ല പറയുന്നത്. ഇതെന്ത് കമ്മ്യൂണിസ്റ്റാ? ഇപ്പം ജയരാജൻ്റെ എന്തെല്ലാം ഓരോ നേതാക്കന്മാർ എന്തെല്ലാം കാട്ടിക്കൂട്ടിയേ. ജയരാജൻ്റെ പിന്നെ ജീവിതത്തിൽ മറ്റേ മറ്റേ ജയരാജ എഴുതണം, മനസ് ബാക്കി മനസ്സിലാണ്ടിക്കല് നിലവാരമില്ലാത്ത രീതിയായിപ്പോയി.
അതൊന്നും പറയാൻ പറ്റില്ല, നമുക്കൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ജനങ്ങൾ
പറയാൻ പറ്റൂലെന്ന് തോന്നുന്നു, മാറ്റം വരുന്ന പറയും തോന്നുന്നു, അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ടാകുമെന്ന് തോന്നുന്നു.
അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അതാണ്. അപ്പോൾ ഇത് എൽ ഡി എഫിന് മുന്നിലായിട്ട് വരാൻ വരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോഴും തീർച്ചയായും യു ഡി എഫിനാണ്, യു ഡി എഫിനാണ് എല്ലാവരും മാറി നിൽക്കുന്നത്. എന്തായാലും എൽ ഡി എഫിനായിട്ട് മുന്നോട്ടായി വരില്ല.
സൂചനയാണ്
ആണ്. സാധാരണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കേരളത്തിൽ എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. രണ്ടായിരത്തി പത്തിൽ മാത്രമാണ് യു ഡി എഫിന് അനുകൂലമായിട്ട് വന്നത്. ഇത്തവണ എങ്ങനെയായിരിക്കും സംസ്ഥാന
എൽ ഡി എഫിന് അനുകൂലം.
എൽ ഡി എഫിന് അനുകൂലമായിരിക്കും മൂന്നാമതൊരു പിണറായി ഗവൺമെന്റ് വരുമോ?
തീർച്ചയായും. വരും.
യെസ്.
എൽ ഡി എഫിന് വരും.
വരും
വരും, കുറച്ച് വിശ്വാസം.
നല്ല ഭരണമാണ്.
നല്ല ഭരണമാണ്, നമ്മളെ കാഴ്ചപ്പാടിൽ നല്ല ഭരണമാണ്.
ആ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം.
പ്രതിഫലിക്കും. കാരണം എന്താന്ന് പറഞ്ഞാൽ Kerala ത്തിൽ ഇനി യു ഡി എഫിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ എല്ലാ സന്നദ്ധ ഒരു മനുഷ്യന്മാർക്കുള്ള ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ മാത്രമേ മുമ്പിട്ട് ഉണ്ടാവൂ. യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം രംഗത്തിറങ്ങുന്ന ഒരു പാർട്ടിയായിട്ടാണ് യു ഡി എഫിനെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം പ്രളയം വന്നാലും പിരിക്കുക മുക്കുക എന്നേ ഉള്ളൂ, മറ്റവരങ്ങനെയല്ല. എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ സന്നദ്ധ ഭടന്മാർ തന്നെയാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും Kerala ത്തിൽ ഒരു വിജയം കൊയ്യും, ഉറപ്പാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാം ഇറങ്ങണ്ടല്ലോ, ഇറങ്ങണമല്ലോ, അത് ഏടിയും കാണുന്നില്ല. അതാണ് അതിന് ശരി. അപ്പോൾ ജനങ്ങൾ, Kerala ത്തിലെ ജനങ്ങൾ അംഗീകരിക്കും. Kerala ത്തിലെ ജനങ്ങൾക്കൊരു മതേതര കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് മതേതര പാർട്ടിയായ എൽ ഡി എഫ് തന്നെ വരാനാണ് സാധ്യത.
അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്.
അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
അപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് ആർക്കനുകൂലമായാലും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രതിഫലനമായിരിക്കും.
അതങ്ങനെ
അല്ലേ?
അങ്ങനെ തന്നെയാണ് എൻ്റെ അഭിപ്രായം. തെരഞ്ഞെടുപ്പിന് എൽ ഡി എഫിന് അനുകൂലമായി.
ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്
നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് അനുകൂലം.
അനുകൂലം.
എന്താ അഭിപ്രായം?
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പിണറായി സർക്കാർ ചെയ്ത കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്കെല്ലാം കിട്ടേണ്ടതാണ് കണക്ക് പ്രകാരം. ജനങ്ങളെങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന പറയാൻ കഴിയില്ലല്ലോ. നല്ലത് ചെയ്താലും പടക്ക് ചെയ്താലും ഓരോരുത്തർ ജനമനസ്സ് അറിയുന്നില്ലല്ലോ.
മനസ്സറിയില്ല,
അതങ്ങനെയുള്ള കാര്യങ്ങൾ ആ അതതിൻ്റെ കാര്യങ്ങൾ ചിലത് ഉണ്ടാവും. പിന്നെ വേറൊരു ഭരണം വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം മറ്റുള്ള കാര്യങ്ങൾ തമ്മിലടിയാണ്. അടുത്ത വർഷം വന്നാലേ ജനങ്ങൾക്കൊരു ഗുണമുള്ളൂ. ഇപ്പം രണ്ടായിരം റുപ്യ പെൻഷനാക്കി.
ശരിക്കും സൂചനയാണ് ആണ്.
ആണ്
അതായത് നമ്മളെ തെരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ ഇടതുപക്ഷത്തിന് അനുകൂലം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പാവങ്ങളിപ്പം ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രൂപയൊക്കെ വർദ്ധിപ്പിച്ചു. പല വയസ്സുള്ള പ്രായാധിക്യമുള്ള ആൾക്കാർ ഇപ്പം പറയുന്നുണ്ട് ഇതൊന്നല്ല, നമ്മൾ ഇപ്പം നല്ല ഇതിലാണ്, ഇപ്പം കിട്ടുന്നില്ലേ എന്നൊക്കെയാണ് ഇപ്പം ജന സംസാരം. ഞാൻ കണ്ണൂർ മറ്റേ പണിയെടുക്കുന്നതാണ്. അപ്പോൾ ജനങ്ങളിങ്ങനെ നടന്നു പോകുന്നതൊക്കെ ആ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത് പാവങ്ങളുടെ. പിന്നെ പിന്നെ മാത്രമല്ല, മുപ്പത്തഞ്ച് വയസ്സുള്ള കുട്ടിക്കും അത് സ്ത്രീകൾക്ക് ആയിരം രൂപ കൊടുക്കുന്നത് ജനവികാസത്തിൻ്റെ ഭാഗമായി തന്നെ വരിക.
രണ്ടിലെന്ന് വെച്ചാൽ നമ്മൾ ഏത് നമ്മൾ സാധാരണക്കാർക്ക് ജീവിക്കണ്ടെങ്കിൽ നമ്മൾ തന്നെ അധ്വാനിക്കണം. ആരൊക്കെ വോട്ട് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മളെ സംവരണാവകാശം ഇതാക്കുക. അങ്ങനെ ഒരു വ്യക്തമായ അഭിപ്രായം പറയാൻ നമുക്ക് പറ്റുന്നില്ല. ഇപ്പം അങ്ങനത്തെ ഒരു കണ്ടീഷനല്ലേ പോകുന്നത്. ശക്തമായ പോരാട്ടം പോലെയാ തോന്നുന്നു പേപ്പറിലെ വായിക്കുന്നത് കാണുമ്പം.
അല്ലല്ല, ഒരിക്കലുമല്ല.
അല്ല
അല്ല, നിയമസഭ പിന്നെ ഇലക്ഷന് വോട്ട് ചെയ്യുന്നതും പാർലമെൻറ്റിലേക്ക് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. അതേപോലെ തന്നെ ഇത് രണ്ടും. ഏഹ് ഇത് നമ്മൾ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വന്ന് നമ്മളെ തൊട്ട വീട്ടുകാരൻ സ്ഥാനാർത്ഥിയായിട്ട് വെക്കുമ്പോൾ നമുക്കത് ചിലപ്പോൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നോക്കേണ്ടി വരും. അങ്ങനെയാണ് പ്രാദേശികമായിട്ട് ജയിക്കുന്ന ആളുകൾ. അത് കോൺഗ്രസിൻ്റെ അല്ലേ, ഇപ്പം ബി ജെ പിൻ്റെ അല്ലേ, അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ മാനദണ്ഡം കൂട്ടാൻ പറ്റില്ല. വ്യക്തികളെ നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നിയമസഭയിൽ അങ്ങനെയല്ല, പാർലമെൻറ്റിലേക്കും അങ്ങനെയല്ല. കുറച്ച് ഇടത് എൽ ഡി എഫിന് പോയി പിന്നെ പഞ്ചായത്തുകൾ നഷ്ടപ്പെടണമെന്നുള്ള അഭിപ്രായക്കാരനായ. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഓരോ നിയമങ്ങളും കൊണ്ടായിട്ട്. ഒരാളൊരു വീടെടുക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു നിസ്സാര കാരണം വെച്ചിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ കളിക്കുന്ന കളി താണൊന്നുമല്ല. കിട്ടേണ്ട വലിയ ആളുകൾക്കൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. ആളെ നിഷ്പ്രയാസം കാര്യങ്ങൾ നടക്കും. സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം ചെറുതൊന്നല്ല. അതിനാണ് ഇപ്പം ചെറിയൊരു മാറ്റം അവർ മന്ത്രീൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചെറിയൊരു നീക്കുപോക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ചെറിയൊരു ജനങ്ങൾക്ക് ആശ്വാസം വരുന്നത്. എൽ ഡി എഫ് സാധാരണ അധികാരത്തിൽ വന്ന് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നേരെ മറിച്ച ഉപദ്രവമായിട്ട് മാറിയിട്ടവള് പലയിടത്തും.
യു ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ച് മുൻതൂക്കം കിട്ടും എന്നുള്ള അഭിപ്രായം.
കിട്ടും വലിയ ഒന്നുമില്ല.
വലിയ രക്ഷയില്ല. ഇല്ല ഇല്ല, അത്ര ചെറിയ ചെറിയ മുൻതൂക്കം അത്രേ ഉള്ളൂ.
അതൊരു ചെറിയ ഈ പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് മുമ്പ് നായനാർ ഭരിക്കുമ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ ജയിച്ചില്ല അവൻ, D F.
L
പക്ഷേ നിയമസഭയിൽ
അതാണ്.
എൽ ഡി എഫിനെ ഉണ്ടാകുമെന്ന് ഉണ്ടാകും എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇപ്പം അവരെ കൊണ്ടാണ് നമുക്ക് ഗുണം ഇപ്പം കാണുന്നത്, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറയുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചന അല്ലെന്നും ആണെന്നും പറഞ്ഞവരുണ്ട്. ഇതിൽ തന്നെ പറയുന്നത്, ചിലർ പറയുന്നു എൽ ഡി എഫിൻ്റെ ആ ഒരു ട്രെൻഡ് ഇത്തവണയും തുടരുമെന്ന് പറയുമ്പോൾ യു ഡി എഫിന് അനുകൂലമായ മാറ്റം ഇത്തവണ ഉണ്ടാകുമെന്ന് പറഞ്ഞ പ്രേക്ഷകരും ഏറെയാണ്. എന്തായാലും ജനം വിധി എഴുതട്ടെ, തെരഞ്ഞെടുപ്പ് വരെ നമുക്ക് കാത്തിരിക്കാം. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Kannur.